നമസ്കാരം. നമ്മൾ ഭയങ്കര പ്രഷറിലായിരിക്കുമ്പോൾ നമ്മുടെ ശരിക്കുള്ള സ്വഭാവം എന്തായിരിക്കും? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്, ഡെക്സ്റ്റർ ഡയസിന്റെ ദ 10 ടൈപ്സ് ഓഫ് ഹ്യൂമൻ എന്ന പുസ്തകത്തിലൂടെ. നമ്മളെല്ലാവരും എപ്പോഴെങ്കിലുമൊക്കെ നമ്മളോട് തന്നെ ചോദിച്ചിട്ടുണ്ടാവും, അയ്യോ അതെങ്ങനെയാ ഞാൻ ചെയ്തേ എന്ന്, അല്ലേ? നോർമലി ഞാൻ ഇങ്ങനെയല്ലല്ലോ എന്നൊക്കെ തോന്നും. നമുക്ക് നമ്മളെപ്പറ്റി ഒരു ധാരണയുണ്ട്. പക്ഷെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നമ്മൾ നമ്മളല്ലാതായിട്ട് മാറും. എന്തുകൊണ്ടായിരിക്കും അത്? ഒന്നോർത്തു നോക്കിക്കേ. ചിലപ്പോൾ പെട്ടെന്നൊരു ദേഷ്യം വന്നപ്പോ, അല്ലെങ്കിൽ സഹിക്കാൻ പറ്റാത്ത പേടി തോന്നിയപ്പോ, ഇനി അതല്ല ഒരാളോട് വല്ലാത്തൊരു സഹതാപം തോന്നിയപ്പോ, നിങ്ങളുടെ നോർമൽ സ്വഭാവത്തിൽ നിന്ന് തികച്ചും വിപരീതമായി പെരുമാറിയൊരു നിമിഷം. ഇത് നമുക്കെല്ലാവർക്കും എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുള്ളൊരു അനുഭവമാണ്, അല്ലേ?
അതെ, അത് തന്നെയാണ് കാര്യം. നമ്മൾ വലിയ പ്രഷറിലായിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന, നമുക്ക് പോലും ചിലപ്പോൾ അറിയാത്ത ചില സ്വഭാവങ്ങളൊക്കെ പുറത്തുവരും. അപ്പോ ഈ പുസ്തകം നോക്കുന്നത് എന്തുകൊണ്ട്, എങ്ങനെയാണിത് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്.
അപ്പോ ഇതിനൊരു പരിഹാരമായിട്ട് ഈ പുസ്തകം എന്താണ് മുന്നോട്ട് വെക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ശരിക്കും നമ്മുടെ ഉള്ളിലെ ഈ ലോകത്തെ മനസ്സിലാക്കാൻ ഒരു പുതിയ തരം മാപ്പ്, ഒരു ഭൂപടം തന്നെയാണ് ഈ പുസ്തകം നമുക്ക് തരുന്നത്.
അപ്പോ എന്താണ് ഈ മാപ്പ്? പുസ്തകത്തിന്റെ പ്രധാന ആശയം ഇതാണ്. മനുഷ്യന്റെ പെരുമാറ്റത്തെ അടിസ്ഥാനപരമായിട്ട് 10 ടൈപ്സായിട്ട് നമുക്ക് തിരിക്കാം.
പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ തരംഗങ്ങളെന്ന് പറയുമ്പോൾ അതൊരിക്കലും നമ്മളെ നീ ഇന്ന ടൈപ്പാണ് എന്ന് മുദ്രകുത്തുന്ന ലേബലുകളല്ല. അങ്ങനെയല്ല. മറിച്ച് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ, ചിലപ്പോൾ എക്സ്ട്രീം സിറ്റുവേഷൻസിൽ നമ്മളിൽ ഓരോരുത്തരിലും കാണുന്ന പെരുമാറ്റ രീതികളാണിത്.
ഈ ആശയം കുറച്ചുകൂടി ക്ലിയർ ആവാൻ നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം, അല്ലേ? ഇതിൽ അക്രമി അല്ലെങ്കിൽ എഗ്രസറുണ്ട്, സ്നേഹിക്കുന്ന പരിപാലകൻ അല്ലെങ്കിൽ നേർച്ചററുണ്ട്, രക്ഷകനുണ്ട്, അങ്ങനെ പലതും. അപ്പോ ക്രൂരത മുതൽ അങ്ങേയറ്റത്തെ അനുകമ്പ വരെ നീളുന്ന മനുഷ്യന്റെ പല മുഖങ്ങൾ ഇതിലൂടെ നമുക്ക് കാണാൻ പറ്റും.
ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് വരുന്നത്. ഡെക്സ്റ്റർ ഡയസ് പറയുന്നതെന്താന്ന് വെച്ചാൽ, ഈ പറഞ്ഞ എല്ലാ ടൈപ്പ് സ്വഭാവങ്ങളും നമ്മൾ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. ഏത് സാഹചര്യത്തിലാണ് ഇതിൽ ഏതാണ് പുറത്തു വരുന്നത് എന്നതിലാണ് കാര്യം.
ഓക്കെ, അപ്പോൾ അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു മാപ്പ് ഉപയോഗിച്ച് നമുക്ക് നമ്മളെയും മറ്റുള്ളവരെയും വിലയിരുത്തുമ്പോൾ പറ്റുന്ന ചില കോമൺ മിസ്റ്റേക്സ്, ചില തെറ്റിദ്ധാരണകൾ എങ്ങനെ തിരുത്താമെന്ന് നോക്കാം.
ഇതാണ് ഒരു വലിയ തിരിച്ചറിവ്. നമ്മൾ സാധാരണ എന്താ ചെയ്യുക? ഒരാളൊരു മോശം കാര്യം ചെയ്താൽ നമ്മൾ ഉടനെ പറയും അയാളൊരു മോശം ആളാണെന്ന്, അല്ലേ? പക്ഷേ ഈ പുസ്തകം പറയുന്നത് ആ വ്യക്തിയെ മാത്രം കുറ്റം പറയുന്നതിന് പകരം ആ സാഹചര്യത്തെ കൂടി മനസ്സിലാക്കണമെന്നാണ്. ചിലപ്പോൾ ആ വ്യക്തിയേക്കാൾ പ്രശ്നം അവർ പെട്ടുപോയ ആ ഒരു സിസ്റ്റത്തിനോ അല്ലെങ്കിൽ അവർക്ക് മുകളിലുള്ള അധികാരത്തിനോ ഒക്കെ ആയിരിക്കാം.
നമുക്കെല്ലാവർക്കും പറ്റുന്ന വേറൊരു അബദ്ധമുണ്ട്. ഓ, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നൊരു ഉറച്ച വിശ്വാസം. നമ്മുടെയൊക്കെ മോറൽ കോമ്പസ് ഭയങ്കര സ്ട്രോങ് ആണെന്നൊരു ധാരണ. എന്നാൽ ഈ പുസ്തകം നേരെ ആ ധാരണയാണ് ചോദ്യം ചെയ്യുന്നത്.
അപ്പോൾ പിന്നെ എന്തു ചെയ്യും? പുസ്തകം പറയുന്നത് നമ്മളോട് തന്നെ ഒരു ചോദ്യം ചോദിക്കാനാണ്. ഒരു പ്രഷർ സിറ്റുവേഷൻ വരുമ്പോൾ എന്റെ ഉള്ളിൽ നിന്ന് ഏത് ടൈപ്പാണ് പുറത്തു വരുന്നത്? ആ ഒരു സ്വയം വിലയിരുത്തലിൽ നിന്നാണ് മാറ്റം തുടങ്ങുന്നത്.
ശരി, ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്, ഈ അറിവൊക്കെ നല്ലതാണ്. പക്ഷേ ഇത് നമ്മുടെ ഡെയിലി ലൈഫിൽ എങ്ങനെ ഉപയോഗിക്കാൻ പറ്റും? അതാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. ഈ ഒരു ഉൾക്കാഴ്ചയെ എങ്ങനെ നമുക്ക് പ്രാക്ടിക്കലായി ഉപയോഗിക്കാമെന്ന് നോക്കാം.
ഇതിനായിട്ട് പുസ്തകം വളരെ സിമ്പിളായിട്ടുള്ള ഒരു 3 സ്റ്റെപ്പ് പ്രാക്ടീസാണ് പറയുന്നത്. സ്റ്റെപ്പ് 1, സെൽഫ് മാപ്പ്. അതായത് സാധാരണയായി നിങ്ങളിൽ ഏതൊക്കെ ടൈപ്പ് സ്വഭാവങ്ങളാണ് പുറത്തു വരാറുള്ളതെന്ന് സ്വയം ഒന്ന് കണ്ടെത്തുക. സ്റ്റെപ്പ് 2, സ്പോട്ട് ട്രിഗേഴ്സ്. ഏതൊക്കെ സാഹചര്യങ്ങളാണ് ഈ സ്വഭാവങ്ങളെ പുറത്തു കൊണ്ടുവരുന്നതെന്ന് തിരിച്ചറിയുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റെപ്പ് 3, കോൺഷ്യസ്ലി ചൂസ്. അതായത് അടുത്ത തവണ അങ്ങനെയൊരു ട്രിഗർ വരുമ്പോൾ ഏത് ടൈപ്പായിട്ടാണ് എനിക്ക് പെരുമാറേണ്ടതെന്ന് ബോധപൂർവം തീരുമാനിക്കുക. ഇതിലെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് നിങ്ങളെ തന്നെ നല്ലവൻ അല്ലെങ്കിൽ ചീത്ത എന്നൊക്കെ ജഡ്ജ് ചെയ്യലല്ല, ഒരിക്കലുമല്ല. മറിച്ച് നമ്മുടെ സ്വഭാവങ്ങളെ മനസ്സിലാക്കാനും അവയെ നമുക്ക് വേണ്ട രീതിയിൽ തെരഞ്ഞെടുക്കാനും ഒരു കഴിവ് നേടുക എന്നതാണ്.
അപ്പോ അടുത്ത തവണ ഒരു വലിയ പ്രഷർ സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾ ആരായിരിക്കും? ഈ 10 ടൈപ്പ് സ്വഭാവങ്ങളിൽ ഏതായിരിക്കും നിങ്ങൾ തിരഞ്ഞെടുക്കുക? ഈ ഒരു ചോദ്യത്തോടെ നമുക്ക് ഇന്നത്തെ ഈ വിവരണം അവസാനിപ്പിക്കാം. ഒന്നാലോചിച്ചു നോക്കൂ.